നവാസിൻ്റെ രാജകുമാരന്മാരും രാജകുമാരിയുമാണ് തൻ്റെ മക്കളെന്ന് എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ നല്ല സമ്മാനങ്ങളാണ് അവരെന്നാണ് എപ്പോഴും നവാസ് വിശേഷിപ്പിക്കാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിപ്പോൾ ഈ വാർത്തയെക്കുറിച്ചാണ് കേൾക്കുന്നത്. ഓണത്തിന് മക്കളെല്ലാവരും വരണം, അവിടെ എത്തിക്കഴിഞ്ഞാൽ വാപ്പയും നമുക്കൊരുമിച്ച് തന്നെ എല്ലായിടത്തും പോകാം. ഇങ്ങനെയായിരുന്നു നവാസ് അവസാനം മകന് വേണ്ടി അയച്ച മെസ്സേജിൽ പറഞ്ഞത്. നീ എത്തണേ. ബി എസ് സിക്ക് പഠിച്ച മകൻ അയച്ച ശബ്ദ സന്ദേശം ഇങ്ങനെയായിരുന്നു. ഓണത്തിന് വാപ്പ എന്തായാലും വീട്ടിൽ കാണും. ഓണം വെക്കേഷൻ നമുക്ക് ആഘോഷിക്കാം. ഒന്ന് നോക്കാം എവിടെയെങ്കിലും പോകാനായി. ഇങ്ങനെയാണ് മകനോട് പറഞ്ഞിരുന്നത്. ഓണം വെക്കേഷനെങ്കിലും വാപ്പാനെ കുറച്ചു നേരം കാണാൻ സാധിക്കുമോ എന്നായിരുന്നു മകൻ ചോദിച്ചത്. ഉറപ്പായും കാണാം എന്നായിരുന്നു വാക്കും നൽകിയത്. എന്നാൽ ഓണത്തിന് മക്കളെത്തുമ്പോൾ ഇപ്പോൾ വാപ്പ വീട്ടിലില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കട വാർത്തയായി തന്നെ അത് മാറുന്നു. എല്ലാവർക്കും വളരെയധികം തന്നെ വേദനയായി മാറുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്ക് ഓരോ തവണ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വളരെ വലിയ കാര്യങ്ങൾ തന്നെ പറയാനും സംസാരിക്കാനുമുണ്ട്. നവാസിൻ്റെ ജീവിതം എപ്പോഴും മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഒഴിഞ്ഞു വെച്ചൊരു മനുഷ്യനാണ്. അത്രമേൽ അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ച് മറ്റാരും അവിടെ ഇല്ല. അവർക്ക് നല്ലതിന് വേണ്ടിയും അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി തന്നെയായിരുന്നു നവാസിൻ്റെ ജീവിതം മുഴുവൻ. അങ്ങനെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നതും അദ്ദേഹം കഠിന യാതനകളെല്ലാം അനുഭവിച്ചതും. അത്രമാത്രം പ്രേക്ഷകർക്ക് നല്ല വലിയ വലിയ രീതിയിൽ തന്നെ സുപരിചിതനായൊരു മനുഷ്യൻ, എല്ലാവരെയും കൊടുകുടാ ചിരിപ്പിച്ച കഥാപാത്രങ്ങൾ മാത്രം സമ്മാനിച്ചൊരു വ്യക്തി. അങ്ങനെ മാത്രമേ അദ്ദേഹത്തിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കൂ. മികച്ച കഥാപാത്രങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു. അത്രമേൽ പ്രേക്ഷകർക്കെല്ലാം തന്നെ വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ ഇന്നലെ മുതൽ ആദരാഞ്ജലികൾ പോസ്റ്റ് അയച്ചു തുടങ്ങിയത്. എല്ലാവർക്കും ആദരാഞ്ജലി അയക്കുമ്പോൾ തന്നെ വിഷമമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ എങ്ങനെ വിശേഷിപ്പിക്കുമെന്ന് ഇപ്പോഴും ആളുകൾക്ക് അറിയില്ല. എല്ലാവർക്കും സംശയമാണ് അദ്ദേഹത്തിനെക്കുറിച്ച് എങ്ങനെ പറയുമെന്ന്. ആ ഒരു സംശയം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയവരെല്ലാവരും അദ്ദേഹത്തിനെക്കുറിച്ച് ഓർക്കും, ഒരിക്കൽ പോലും മറക്കില്ല. അദ്ദേഹം എന്നും എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ നിൽക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വാർത്തകളാണ് വൈറലാകുന്നത്. ഓരോരുത്തർക്കും പറയാനുള്ളതും അത്രമേൽ സ്നേഹത്തിൻ്റെ കഥകൾ മാത്രമെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ ഇപ്പോൾ നിരവധി വാർത്തകൾ തന്നെയാണ് പങ്കുവച്ച് എത്തുന്നത്. പ്രേക്ഷകർക്ക് അത് നല്ല രീതിയിൽ തന്നെ സങ്കടവും സ്നേഹവും നൽകുന്നു. ഒരേ സമയം ഒരാളോട് എങ്ങനെയാണ് രണ്ട് വികാരങ്ങൾ തോന്നുക എന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ സങ്കടം മാത്രമാണ്. എത്ര മികച്ച കഥാപാത്രങ്ങൾ, നിരവധി കഥാപാത്രങ്ങൾ, വിരലിലെണ്ണാവുന്നതൊന്നുമല്ല. വർഷങ്ങളായി സിനിമയിൽ അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നത് അത്തരം കഥാപാത്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ എങ്ങനെ വെറും കലാകാരനെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് എല്ലാവരും ചോദിക്കുന്നത്. അത്രമേൽ എല്ലാവർക്കും നൊമ്പരമാണ് ശരിക്കും പറഞ്ഞാൽ ആ കഥാപാത്രം നൽകുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുന്നതും പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ചിന്തിക്കാൻ പറ്റുന്നൊരു രീതിയിലേക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രവും മാറിയിട്ടുള്ളത് എന്ന് പറയാം.
നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ നവാസിന്റെ വാർത്തയിൽ തന്നെ പ്രാധാന്യമായി മാറുന്നത്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സംസാരിക്കാനും സാധിക്കുന്നു. എല്ലാവരും അതിനെപ്പറ്റി തന്നെയാണ് പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.